ഡി പെണ്ണെ, ഉറക്കം വരുന്നില്ല? ഡി ഉറക്കം വരുന്നില്ല? എന്താ നോക്കണ്? എന്താ നോക്കണ്? ഉറക്കം വരുന്നില്ലേ? അയ്യയ്യോ, എന്താ നോക്കണ്? എന്താ നോക്കണ്? ഉറക്കം വരുന്നില്ലേ? നിന്റെ അമ്മയൊക്കെ ഉറങ്ങിയാ? അമ്മ ഉറങ്ങിയാ? എന്ത് വേണം? എന്താ നോക്കണ്? ഈ പെണ്ണെ, എനിക്ക് ചോറ് വേണോ? ചോറ് വേണോ? ഓ, ചോറ് വേണം പറയണ്. വേണ്ട പറയണ്. എന്താ പറയണ്? വേണ്ടെന്നാ വേണമെന്നാ? ആരാണ്ടി? എന്താ പേര് ചേച്ചി ഇതിൻ്റെ? എന്ത് പേരടി? ഡി നിന്റെ പേരെന്താണ്ടി? പേരെന്താണ്ടി പെണ്ണ്? മൊട്ടച്ചിയാണ്, മൊട്ടച്ചി. ഡി മൊട്ടച്ചി, മൊട്ടപ്പെണ്ണാണ്, മൊട്ടപ്പെണ്ണ് തന്നെ, മൊട്ടപ്പെണ്ണാണ്, മൊട്ടപ്പെണ്ണാണ്. ഓ, ആട്ടമൊക്കെ ഉണ്ട് അല്ലേ? ആട്ടക്കാരി, ആട്ടക്കാരി. ഡി പെണ്ണ, ഇതാ ഇവിടേക്ക് നോക്കണു. നിന്റെ അമ്മയൊക്കെ ഉറങ്ങണോ? അമ്മയൊക്കെ കിടന്ന് ഉറങ്ങണം അവിടെ. നിനക്ക് ഉറക്കം വരുന്നില്ല? ഉറക്കം വരുന്നില്ല? ഉറക്കം വരുന്നില്ല? ആ ആ ആ അതെന്ത് സംഭവം? അമ്പടാ അമ്പടാ, ഉറക്കം വരുന്നില്ല? രാത്രിയൊക്കെ ഇങ്ങനെ നിൽക്കാനാണ്. ഓ, ആട്ടോണങ്ങനെ. ഐ, അതാരാ നോക്കണ്? അതാരായിരുന്നു? ഒരു കുട്ടൂസ്. അതാ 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 അതാ. ആരെ നോക്കണ്? ആരാ പോയത്? അതിയെ ആരണ്ടി പോയത്? ആരെ പോയിന്ന്? അതി ആര് പോയിന്ന്? ആരെ പോയിന്ന്? ആരെ പോയിന്ന്? ആരെ പോയിന്ന്? പോയിന്ന്? ആരെ പോയിന്ന്? ആരെ പോയിന്ന്? പെണ്ണെ,
ഞാൻ അവിടെ എത്താൻ നേരം പണി കിടക്കട്ടെ.
ആ രാത്രിയാണ്. ഉറങ്ങ ഉറങ്ങ ഉറങ്ങ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കമ്മലൊക്കെ ഇട്ടിട്ട്, കമ്മലൊക്കെ ഇട്ടിട്ട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ആ ഡി ഓട്ടത്തെ പെറുക്കണിപ്പോ. ബാ, എന്താ നോക്കണ്? ചോറ് വേണം വന്ന, ചോറ് വേണം പറഞ്ഞിട്ടടി നോക്കണ്. ഡി ഡി ചോറ് വേണം പറഞ്ഞിട്ട് നോക്കണ്, ചോറ് വേണം പറഞ്ഞിട്ട് നോക്കണ്. ഇവിടെ കള്ളി, അമ്പട കള്ളി, അമ്പട കള്ളിപ്പെണ്ണേ. ആ കമ്മലൊക്കെ ഇട്ടിട്ട്, കമ്മലൊക്കെ ഇട്ടിട്ട് അല്ലേ?
ഉം.
ദാ കൊണ്ട് കുട്ടി, ഡി ഡി കുട്ടി വാ. വാന്ന് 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 വാന്ന്. ഇടിക്കും, നീ ഇടിക്കും. ഡിഷ്കു ഡിഷ്കു ഇടിക്കുക ഇടിക്കുക ഇടിക്കുക.
കോഴി എത്ര ദിവസം നോക്കി.